പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാ പള്ളികളിലും നമ്മുടെ കുഞ്ഞുമക്കൾ ആദ്യ കുർബാന സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. നമ്മുടെ ദേവാലയത്തിലും മുപ്പത്താറ് മക്കൾ പഠിച്ചൊരുങ്ങുന്നുണ്ട്. ചില കുട്ടികൾ പ്രത്യേകമായിട്ട് വേറെ സമയത്ത് നടത്തുകയാണ് തന്നെയും നമ്മുടെ മെയ് മാസം പത്താം തീയതി ശനിയാഴ്ചയാണ് രാവിലെ ഒൻപതര മണിക്ക് നമ്മുടെ ഇടവക ദേവാലയത്തിൽ വെച്ച് ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണം നടത്തുക. ഈ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ഞാനിവിടെ. നമുക്കറിയാം, നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു തലമുണ്ട്. ആത്മീയ ജീവൻ, മാനസിക ജീവൻ, ശാരീരിക ജീവൻ. പ്രത്യേകിച്ച് ഈ ആത്മീയ ജീവൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആത്മീയമായിട്ടുള്ള ഉണർവ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശകളൊന്നാണ് നമ്മുടെ വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയ്ക്ക് കുട്ടികളെ ഒരുക്കേണ്ടത് മാതാപിതാക്കളുടെ വലിയ ഉത്തരവാദിത്തമാണ്, അവരുടെ അവകാശമാണ്. അതിൽ മാറിപ്പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മൂന്ന് തരം ഒരുക്കങ്ങൾ നടത്തണം. ഒന്ന് അകന്നൊരുക്കം, രണ്ട് അടുത്തൊരുക്കം, ആ ദിവസത്തെ ഒരുക്കം. അകന്ന ഒരുക്കത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾ പഠിക്കുക, പഠിച്ചു കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് വന്നു. ഈ ക്ലാസ്സിൽ കുട്ടികളെ അതിന് ടീച്ചേഴ്സ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകന്നൊരുക്കം, ഈ അകന്നൊരുക്കത്തിൽ മാതാപിതാക്കളും വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കളും ഈ മക്കൾക്ക് വേണ്ടി അകന്ന ഒരുക്കത്തിൽ പങ്കുചേരണം. ആ ദിവസം കുറച്ച് ഭക്ഷണം വെച്ചെല്ലാവരും കൊടുത്ത് ഭക്ഷണം കഴിച്ച് പോയാൽ പോരാ, അകന്ന ഒരുക്കത്തിലൂടെ അടുത്ത ഒരുക്കത്തിലൂടെ ആ ദിവസത്തെ പുണ്യമാക്കണം. അതാണ് പ്രധാനപ്പെട്ടത്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഉപവസിക്കുന്നവനെ ആഘോഷിക്കാൻ വകയുള്ളൂ. ത്യാഗമെടുത്തും സഹനമെടുത്തും കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ അല്പസമയം മാറ്റിവെച്ചാലേ കുട്ടികൾക്കും അതൊരു ഫലമായിട്ട് തീരുകയുള്ളൂ. അല്ലെങ്കിൽ സർവ്വസാധാരണ പോലെ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ വിരുന്ന് നടത്തിയ ആൾക്കാർ വിടുന്നു, അത്രമാത്രമേ ഉള്ളൂ. അതിലുപരിയായിട്ട് കുടുംബം ഒരുമിച്ച് ഒരുങ്ങണം, ആത്മീയമായിട്ട് ഒരുക്കം നടത്തണം. ഈ ആത്മീയ ഒരുക്കത്തിന് പകരം ശാരീരിക ഒരുക്കം മാനസിക ഒരുക്കം നടത്തുന്നതിന് കാര്യമില്ല. ആത്മീയ ഒരുക്കം ആദ്യം നടത്തണം. അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഒരുമിച്ച് ദേവാലയത്തിൽ വരണം. ഈ ഒരു മാസക്കാലം അവർ കുട്ടികളുടെ കൂടെ വിശുദ്ധ ബലി അർപ്പിക്കണം, കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. ഇതൊക്കെ അത് ആത്മീയ ഒരുക്കമാണ്. കുടുംബപ്രാർത്ഥന മുടക്കം വരുത്തരുത്. കുട്ടികൾ ബൈബിൾ വായിക്കുക, ജപമാല ശുശ്രൂഷയിൽ അവർ നേതൃത്വം കൊടുക്കുക. ഇതെല്ലാം മാതാപിതാക്കൾ കൂടി ശരിയാക്കണം.
പ്രത്യേകിച്ച് ബാഹ്യമായ ഒരുക്കങ്ങൾ ഒരുപാട് പേർ, അതിൽ കുട്ടികൾക്ക് മാതാപിതാക്കൾക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, ഡ്രസ്സ് എങ്ങനെയുള്ളതായിരിക്കും. നമുക്കന്ന് പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടികളുടെ ഡ്രസ്സ് നല്ല ഉടുപ്പ്, ആ ഉടുപ്പ് വലിയ ലോങ് ഉടുപ്പായിരിക്കണം, കണ്ണിക്കാല് വരെ കിടക്കുന്ന ഉടുപ്പായിരിക്കണം. അവർ തയ്ക്കുമ്പോൾ അവരുടെ കൈകൾ, അവർ കൈമുട്ട് വരെ നീ നീണ്ടു നിൽക്കുന്ന കൈകൾ കൈ തയ്ക്കണം. അവർ ഗ്ലൗസ് വേണമെങ്കിൽ അവർക്ക് പെൺകുട്ടികൾക്ക് ധരിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഉടുപ്പുകൾ തയ്ക്കുമ്പോൾ ഉള്ളിൽ ലൈനിങ് തുണി വെച്ചിരിക്കും. അവിടെയും ഇവിടെയും ഒക്കെ ഈ നെറ്റ് പോലെയുള്ളതല്ല കുട്ടികൾക്ക്. അത് നിങ്ങൾ ഇപ്പോഴെ പഠിപ്പിക്കണം. ഇത് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോവുകയാണ്, വേറെ സ്ഥലത്തേക്കല്ല പോകുന്നത്. അതുകൊണ്ട് അതിന് പ്രാധാന്യമുണ്ട്. അതനുസരിച്ച് കർത്താവിന്റെ പക്കലായിരിക്കണം, അല്ലെങ്കിൽ കൃപയ്ക്ക് പകരം വേറെ പലതും കിട്ടും. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത് കേട്ടോ. അതുകൊണ്ട് പെൺകുട്ടികളുടെ ഡ്രസ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്തതായി അവരുടെ തലയിലിടുന്ന ശിരോവസ്ത്രം.
ആ നെറ്റ്
ആ ശിരോവസ്ത്രം അവിടെ അര വരെ നീള നീണ്ടു കിടക്കുന്ന രീതിയിലുള്ളതായിരിക്കണം ശിരോവസ്ത്രം.
നെറ്റായിരിക്കും, താഴോട്ട് കരുത്
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചെറിയതോ അല്ലെങ്കിൽ താഴെ ഇട്ട് വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിലോ ആകരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അത് അത്രയ്ക്ക് നീളത്തിലുള്ളതായിരിക്കണം. അതോടൊപ്പം തന്നെ വെള്ള സോക്സാണ് ധരിക്കേണ്ടത്. ഇഷ്ടമുള്ള ചെരുപ്പ് ധരിക്കാം. ആ ചെരുപ്പ് നമ്മൾ നടപ്പരയിൽ ഊരി വയ്ക്കും. പള്ളിക്കകത്തോട്ട് കയറുമ്പോൾ അവിടെ കാർപ്പറ്റുണ്ട്. വെളുത്ത സോക്സ് ആയിരിക്കണം ആൺകുട്ടികളും പെൺകുട്ടികളും ധരിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെരുപ്പ് വൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെരുപ്പ് എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, സോക്സ് വൈറ്റ് ഉപയോഗിക്കുക. പള്ളിക്കകത്തോട്ട് ഇരു മക്കളും കയറുക. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വൈറ്റ് ഷർട്ടാണ്. വൈറ്റ് ഷർട്ട്, ഈ നീളം കൂടിയ ഷർട്ടാണ് ആ കുട്ടികൾ ധരിക്കേണ്ടത്. കറുത്ത പാൻസ് ആയിരിക്കണം. ജീൻസിന് ജീൻസ് അല്ല, പാൻസ് ആയിരിക്കണം അവർ ധരിക്കേണ്ടത്. വേണമെങ്കിൽ കറുത്ത ബെൽറ്റ് വേണമെങ്കിൽ ധരിക്കാം. വേറെ ടൈയോ ബോയോ ഒന്നും ഉപയോഗിക്കരുത്. അവരും ഇതുപോലെ തന്നെ വൈറ്റ് സോക്സ് ഉപയോഗിച്ചിട്ട് വേണം, ധരിച്ചിട്ട് വേണം വരാനായിട്ട്. ഇതും കഴിഞ്ഞ വർഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് ചില മാതാപിതാക്കൾ അതൊന്നും അനുസരിക്കാണ്ട് അവർ തോന്നിയ പോലെ പല രീതിയിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉടുപ്പൊക്കെ ധരിച്ചു വന്നിരുന്നു. അത് പിന്നെ ഓരോരുത്തരുടെ കുടുംബ മഹിമയും അവരുടെ മാന്യതയും അനുസരിച്ച് അവർ ചെയ്തോളും, ചെയ്തോട്ടെ. കുട്ടികൾക്ക് എന്തായാലും കുർബാനയ്ക്ക് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഇത് ഈ പറഞ്ഞതനുസരിച്ച് ചെയ്യുക. അതൊരു യൂണിഫോം എല്ലാവർക്കും വരാൻ വേണ്ടി കൂടിയിട്ടാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഇതിന്റെ മഹത്വം, ആ വസ്ത്രത്തിന്റെ ഒരു ആത്മീയത ഉണ്ടല്ലോ, അതുകൂടി പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾ മുന്നോട്ട് വരണം. മാതാപിതാക്കൾ ഈ ആദ്യ കുർബാന സ്വീകരണത്തിന് നല്ലവണ്ണം ഒരുങ്ങുന്ന മാതാപിതാക്കൾ നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ചു വരും. ആ ചിലരൊക്കെ ഇതൊരു വലിയ ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിൽ കുട്ടികളെക്കാൾ കൂടുതൽ അട്രാക്റ്റീവ് മാതാപിതാക്കൾക്കാണ്. അപ്പൊ അവരതുപോലെ ചെയ്തു വരും. അപ്പൊ അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ചിട്ട് അവർ വരിക. കുട്ടികൾക്ക് അതിന് വലിയൊരു കൂട്ടായ്മയിലേക്ക് അവർ കൊണ്ടുവരികയും ചെയ്യുക. പ്രത്യേകിച്ച് മക്കൾക്ക് ആവശ്യമായ ഈ മുടി, പിന്നെ അവർ കയ്യിൽ പിടിക്കുന്ന തിരി, മുടി എന്ന് പറഞ്ഞാൽ ഈ റൗണ്ട് മുടി, പൂക്കൾ കൊണ്ടുള്ള മുടി, കയ്യിൽ പിടിക്കുന്ന തിരി, പിന്നെ അവർക്ക് കുർബാന പുസ്തകം, സർട്ടിഫിക്കറ്റ്, കൊന്ത, വെന്തിങ്ങ, ബൈബിള്, അതോടൊപ്പം തന്നെ അവർക്ക് മെമന്റോ, അവർക്ക് റിഫ്രഷ്മെന്റ്, സർട്ടിഫിക്കറ്റുകള്, കുർബാന പുസ്തകം, ബൈബിള്, ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുക്കും. അതിന് ആയിരത്തി എഴുന്നൂറ് രൂപ ഓരോ കുട്ടികളും ഇങ്ങോട്ട് തരണം എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യ കുർബാന ദിവസം നമ്മൾ ഹോളിൽ നിന്നാണ് വരിയായിട്ട് വരിക. ഹോളിൽ നിന്ന് വരിയായിട്ട് വരുമ്പോൾ മാതാപിതാക്കൾ ഇരു സൈഡിലും കുട്ടികൾ സൈഡിൽ വേണം. കുട്ടികളുടെ കയ്യിൽ സമർപ്പണത്തിന്റെ വസ്തുക്കൾ കൊടുക്കും. ആ വസ്തുക്കൾ നല്ല പ്ലേറ്റിലാക്കി കൊടുക്കും. മാതാപിതാക്കൾക്കും പ്ലേറ്റ് കൊടുക്കും. അവർ സമർപ്പണ കവറാണ് അതിൽ വെക്കേണ്ടത്. അങ്ങനെ സമർപ്പണം നടത്തുക. തലേദിവസം കുമ്പസാരമുണ്ട്. ആ കുമ്പസാരത്തിന് മാതാപിതാക്കൾ വരണം, കുട്ടികളെ കൊണ്ടുവരണം. എന്നിട്ട് കുട്ടികൾ നടുവിൽ നിർത്തി മാതാപിതാക്കളുടെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് കുട്ടികളെ കുമ്പസാരിപ്പിക്കുക.
കുട്ടികൾ കുംസാരിക്കുന്നതോടൊപ്പം അവരുടെ മാതാപിതാക്കളും ഈ ദേവാലയത്തിൽ നിർബന്ധമായി കുംസാരിച്ചിരിക്കണം. ഞാൻ അവിടെ പോയി കുംസാരിച്ചു, ഇവിടെ പോയി കുംസാരിച്ചു ഒന്നും പറയാൻ പറ്റൂല. കുട്ടികളുടെ കൂടെ കുംസാരിക്കണം. കുട്ടി കുംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിതാവ് കുംസാരിക്കും, പിതാവ് കുംസാരിച്ച് പിന്നെ അമ്മ കുംസാരിക്കും. അങ്ങനെയുള്ള കുംസാര ശുശ്രൂഷയാണ് നമ്മൾ തലേദിവസം നടത്തുക. അവിടെ പോയി കുംസാരിച്ചു, ഇവിടെ കുംസാരിച്ചു എന്ന് പറയാൻ പറ്റൂല. ഒരു മാസം മുന്നേ കുംസാരിച്ചു എന്ന് പറയാൻ പറ്റൂല. തലേദിവസം നിങ്ങൾ കുംസാരിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് നിങ്ങൾ മക്കൾക്ക് വേണ്ടി കുർബാന സ്വീകരിക്കുന്നു കേട്ടോ.
ദിവസം ഹോളിൽ നിന്നും വരിയായിട്ട് വരികയും സമർപ്പണം നടത്തുകയും ചെയ്തുകൊണ്ട് നമ്മൾ ദേവാലയത്തിൽ ആയിരിക്കുകയാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടൻ തന്നെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ എടുക്കും, നിങ്ങൾക്ക് തരുന്നതാണ് പിന്നീട്. അതോടൊപ്പം ഗ്രൂപ്പ് ഫോട്ടോസ് എടുക്കും, അത് നിങ്ങൾക്ക് തരും. കുട്ടികളൊരു ഗാനം ആലപിക്കണമെന്നൊരാഗ്രഹമുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ ആ ഗാനം കുട്ടികൾ ഒരുമിച്ച് പഠിപ്പിക്കുകയും അതനുസരിച്ച് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഏതെങ്കിലും ബന്ധുക്കാരായ അച്ഛന്മാർ വരുന്നുണ്ടെങ്കിൽ അത് വിവരം അറിയിക്കണം. ഒരു ഫോട്ടോഗ്രാഫറെ മാത്രമേ ഇവിടെ അനുവദിക്കുകയുള്ളൂ. അത് പള്ളിയിൽ നിന്നും ഏൽപ്പിക്കുന്ന വ്യക്തിയായിരിക്കും. ആ ഫോട്ടോകാരൻ എല്ലാ ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഫോട്ടോസ് എടുക്കണമെങ്കിൽ ആളോട് പറഞ്ഞാൽ മതി. കർമ്മങ്ങൾക്ക് ശേഷം അത് നൽകുന്നതായിരിക്കും. വീഡിയോ ആരും എടുക്കാൻ പാടില്ല, അത് പിന്നീട് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഫോട്ടോസ് മാത്രം മതി. ആയതിനാൽ ഒരിക്കൽ കൂടി പറയുന്നു, ആത്മീയ ഒരുക്കം നടത്തി ഈ ആദ്യകുർബാന സ്വീകരണം ഭംഗിയാക്കുക. ആത്മീയ ജീവൻ പകരുന്ന വിശുദ്ധ കുർബാന സ്വീകരിക്കുക. അത് കുട്ടികൾക്ക് മാതൃകയായി മാതാപിതാക്കളും ഈ ദിവസങ്ങളിൽ തീരുകയും ചെയ്യുക. ഈശോ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.